ഒരു ലക്ഷം വെച്ച് കുറച്ച് കൊടുക്കൂലേ?
അതെ, കുറച്ചുള്ളൂ.
ഇതുമ്പോ ലോൺ ഇറങ്ങാല്
അതിമേ കിട്ടേണ്ടതാണ് ഒരു എൺപത് എഴുപത് ലോണ്, പത്ത്
ലോൺ കയറും. അങ്ങനെയാണെങ്കിൽ ഒരു എൺപത് റുപ്യ ആണെങ്കിൽ ഇരുപതിനായിരം മുടക്കിൽ അൾട്ടോ ഇറക്കാം.
പത്ത് രൂപ ആൾട്ടോ നമുക്ക് ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാറ് മോഡല്, ഒന്നേ തൊണ്ണൂറ് നമ്മൾ ചോദിക്കുന്നത്.
ആ പതിനാറ് മോളിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ നമുക്ക് കൊടുക്കാം.
അതെ, ആ ഫുൾ ലോണിൽ കൊടുക്കുകയും ചെയ്യാം.
ഫുൾ ആ
നല്ല വണ്ടിയാണ്. ഏകദേശം നമുക്ക് ട്രാക്കിലേക്ക് ഫുൾ ലോൺ കൊടുക്കാം.
ഏ ഫുൾ കയറും.
ആ ഏകദേശം ട്രാക്ക് ഉണ്ടെങ്കിൽ. പക്ഷെ ഇതിന്മേ രണ്ട് ലക്ഷം ഇപ്പൊ I D B ഉള്ളു.
എത്ര ഒന്ന് എൺപത്തി
ഒന്ന് എൺപത്തഞ്ച്, ഒരു ഒന്നര ഒന്നേ മുക്കാല് ഒന്നേ എഴുപത് ആ റേഞ്ചിലൊക്കെ പ്രൊഫൈലിനനുസരിച്ച് ലോണും ചെയ്തു.
ഏ ലോൺ കയറും.
ആ കേട്ടം കൊണ്ടോ.
ഒരു പത്ത് മുപ്പത് റുപ്യ പതിനഞ്ച് റുപ്യ വണ്ടി ഇറക്കാം.
എന്റെ എം പിന് കൊടുക്കാം നമുക്ക്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ കേരള വണ്ടി മൈക്രോ കേട്ടോ.
മൈക്രോ ഏ പതിനേഴ് മോളിൽ രണ്ട് എം ബിന് കൊടുക്കാം. അത് പെട്രോൾ വണ്ടി.
അതെ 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 കുറച്ച് കൊടുക്കാം.
അതിൽ വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം.
ഇല്ല, മേജർ ആക്സിഡന്റ് ഇതൊന്നുമല്ല.
ഒരു പരിപാടിയില്ല.
ഒന്ന് ഇരുപത്തഞ്ച് കേട്ടോ.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ കൊടുക്കും.
രണ്ടായിരത്തി ആ ഒന്നേ മുപ്പത് വെക്കണം. ഒന്ന് ഇരുപത്തഞ്ച് നമുക്ക് കിട്ടിയാൽ ഫൈനലാക്കി കൊടുക്കും.
കൊടുക്കാറല്ലേ?
ഇത് മൂന്ന് ഇരുപത് രണ്ടായിരത്തി പന്ത്രണ്ട് new type new type വണ്ടി, വി ഡി I വണ്ടി.
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് പന്ത്രണ്ട് മോളെ Swift വീഡിയോ തന്നെ കൊടുക്കാം. ന്യൂ ടൈപ്പില് നല്ല വൃത്തിയുണ്ട്.
അതെ
കാക്ക നമ്മളെ മൂന്നാമത്തെ എപ്പിസോഡില് ഏഹ് നമ്മള് ക്യാമറന്റെ ബാക്കിൽ നിങ്ങളെ ക്യാമറന്റെ മുമ്പിലും അങ്ങനെയാണ് കളിക്കണ്ടില്ലേ?
അതെ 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 അങ്ങനെ അറിയാം.
നമ്മളെ ലൊക്കേഷൻ പറയാനല്ല അങ്ങനെയാണെങ്കിൽ
നമ്മള് മഞ്ചേരി മലപ്പുറത്ത് നിന്ന് അഞ്ച് കിലോമീറ്റർ ആനക്കയം സൗദിപ്പടി എന്നാ പറയാ.
ആ ലൊക്കേഷൻ വരണ്ടേ?
പിന്നെ ലൊക്കേഷൻ വരുന്നത് നമുക്ക് ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും.
ആ ഗൂഗിൾ അടിച്ചാൽ കിട്ടും,
നമ്മളെ നമ്പറുകൾ നാല് നമ്പറുകളുണ്ട്, അതിൽ വിളിച്ചാൽ കിട്ടും.
അങ്ങനെ കിട്ടും, എങ്ങനെ കിട്ടും
ആ ഏ എങ്ങനെ കിട്ടും, ഏത് വണ്ടി വേണമെങ്കിലും നമുക്ക് കൊടുക്കുകയും ചെയ്യാം.
കൊടുക്ക. മാക്സിമം ചെറുവണ്ടികൾ നമ്മൾ കൊടുക്കണ്ടില്ലേ?
മാക്സ് അതെ, മാക്സിമം ചെറുവണ്ടി മാക്സിമം ലോണിൽ ഫുൾ ലോണിലും ഒക്കെ ചെയ്തു.
കൊടുക്കാനല്ലേ? സാധാരണക്കാർക്ക് പറ്റുന്ന ഗ്യാരണ്ടി വണ്ടികളെ കൊടുക്ക.
ഗ്യാരണ്ടി എവിടെ വേണേലും കൊണ്ടുപോയി നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് ഗ്യാരണ്ടി ഉണ്ടെങ്കിൽ ഹൈ ക്വാളിറ്റി വണ്ടി പറഞ്ഞാൽ ഒരു തൊണ്ണൂറ് ശതമാനം എൺപത് ശതമാനം ഹൈ ക്വാളിറ്റി ആണ്.
എടുത്താ മതി. അതാ ഗ്യാരണ്ടി ഉണ്ട്.
ഹൈ ക്വാളിറ്റി തന്നെ പറഞ്ഞ പറഞ്ഞ പറഞ്ഞാൽ ഓർക്ക് അത്ര ഗ്യാരണ്ടി വണ്ടികൾ.
പറഞ്ഞ പറഞ്ഞ മാതിരിക്കാരോ കൊടുക്ക.
ആ നമുക്ക് എഴുപത്തഞ്ച് എൺപത്തഞ്ച് മുതൽ ഒക്കെ ചെറുവണ്ടികൾ, എൽ എക്സ് ഐകൾ, പവർ സ്റ്റാരിങ് ഒക്കെ ഉള്ള വണ്ടികൾ.
എത്ര മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് വണ്ടി നമ്മളത്? അൾട്ടോളൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ട്.
അമ്പത് റുപ്യ റേഞ്ചിലെ സാൻഡ്രോകളുണ്ട്.
ആ
എ സിയും പവർ സ്റ്റാരിങ് ഒക്കെ അല്ലേ പുതിയ മോഡൽ സാൻഡ്രോ തന്നെ.
കുറെ വണ്ടികളുണ്ട്.
കുറെ വണ്ടികളുണ്ട്.
സ്വിഫ്റ്റുകൾ കുറെ ഫുൾ ഓൺ കൊടുക്ക.
ഈക്കോള് സ്വിഫ്റ്റുകൾ, കുറെ വണ്ടികൾ സ്വിഫ്റ്റുകൾ ആൾട്ടോകളൊക്കെ ആൾട്ടോകളൊക്കെ ഒരു അഞ്ചെട്ടെണ്ണം ഉണ്ട്.
കേറാനുണ്ട്. ആ
ഏത് വേണമെങ്കിലും ആൾക്കാർ വിളിച്ചോട്ടെ.
സെറ്റായി കൊടുക്കും.
ആദ്യത്തെ ഇതിൽ ചിലപ്പോ പത്ത് രൂപ വണ്ടി കുറഞ്ഞ വണ്ടികൾ കാണാം.
ആ അത് ഒക്കെ കാണാം.
രണ്ടാമത്തെ എപ്പിസോഡ് വേണം നേരിട്ടാ വരികയാണെങ്കിൽ ഒക്കെ കാണാം. അതെ നിറഞ്ഞ ഇനി കുറെ വണ്ടികൾ കയറാനുണ്ട്.
രണ്ട് ഷോപ്പും നിറഞ്ഞു കിടക്കുന്ന വണ്ടികള് ആളുകൾ വന്നാൽ മാത്രം ഉണ്ടല്ലോ അല്ലേ?
അതെ,
ആ അപ്പൊ ലൊക്കേഷൻ തന്നെ മലപ്പുറം ജില്ലയിൽ പാണായി സൗദിപ്പടിയാണ്.
പാണായി സൗദിപ്പടി. അതെ,
ഗൂഗിൾ അടിച്ചാൽ കിട്ടും. ഇനിയിപ്പോ വിളിച്ചു കഴിഞ്ഞാൽ നാലഞ്ച് നമ്പർ ഉണ്ട്. നമ്പറിൽ ലൊക്കേഷൻ വിട്ടു കൊടുക്കും.
ലൊക്കേഷനുണ്ട്.
കാറ്റലോഗാണ് അങ്ങനെ കിട്ടും.
അതെ കിട്ടും.
അപ്പൊ നേരെ വീഡിയോയിലൊക്കെ പോയാലോ? ബാക്കി വീഡിയോയിലും കാണാലോ അല്ലേ?
നേരെ വീഡിയോ വീഡിയോയിൽ കാണാം. പ്രവാസികൾക്കൊക്കെ വേണമെങ്കിൽ അങ്ങോട്ട് വീട്ടിലേക്ക് എത്തിച്ചു.
ആ ആൾ കേരള ഡെലിവറി നമ്മൾ ചെയ്ത് കൊടുക്കും.
ആൾ ആൾ കേരള ഡെലിവറി.
വണ്ടി ഇഷ്ടപ്പെട്ട അഡ്വാൻസ് കിട്ടുന്ന പെരി പെരന്റെ മിറ്റത്തെത്തി കൊടുക്കും.
ആ ഓല് വന്ന് ചെക്ക് ചെയ്യാ, വണ്ടി ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളവിടെ എത്തിച്ചു.
എഴുതി കൊടുക്കാല്ലേ?
ഇപ്പൊ അങ്ങനെ ഇപ്പൊ കൊണ്ടുപോയത് ഗൾഫിൽ നിന്ന് വിളിച്ച് ആ പോളം ഉണ്ടായത്.
ആ പോള കൊണ്ടായത് അങ്ങനെയാണ്.
ആ എങ്ങനെ അധികം ഗൾഫുകാർ തന്നെയാണ് നമ്മളെ മെയിനായിട്ട്.
കുറെ വണ്ടികൾ അങ്ങനെയാണല്ലോ അല്ലേ? മെയിൻ ആയിട്ടില്ലേ? അതാറുണ്ട്.
ഓലവിടെ വെറുതെ നിൽക്കുമ്പോ ഇങ്ങനെ കാണല്ലേ ഇത് അങ്ങനെ അങ്ങനെ അങ്ങനെ.
ആ ആ ഓക്കെ.
പക്ഷെ നമ്മളെ ഇതിൽ യഥാർത്ഥം ഉള്ളതുകൊണ്ടാണ് ആൾക്കാർ ഇങ്ങോട്ട് വരുന്നത്.
ഉള്ളതുള്ള മാതിരി പറയും. ആ അതെ അതെ.
യഥാർത്ഥങ്ങൾ ഉണ്ടാവുകൊണ്ടാണ്.
ആ ഓക്കെ. അപ്പൊ നേരെ വീഡിയോയില് പോയല്ലോ.
ഇൻഷാ ഒക്കെ ഹൈറാണായി നടക്കട്ടെ എല്ലാവരുടെ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉഷാറാട്ടെ.
ഉഷാറാണല്ലേ? ആ അപ്പൊ നേരെ വീഡിയോയിലേക്ക്.
നേരെ വീഡിയോ.
ആ നമ്മള് മൂന്നാമത്തെ എപ്പിസോഡില് നല്ല കിടിലം കിടുക്കാച്ച ഐറ്റം കൊടുക്കാല്ലേ?
ഐറ്റം കൊടുക്കാം. പുതിയ ന്യൂ ഷേപ്പ്.
അത് ഒരു പത്തിരുപതിനായിരം മുടക്കില് അല്ലേ?
അതെ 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 ന്യൂ ന്യൂ ഷേപ്പാണ് ഇത്.
ആ, എന്നാ എങ്ങനെ മോളുണ്ട്?
രണ്ടായിരത്തി പതിമൂന്ന് ഐറ്റം ഗ്രാൻഡ് കേട്ടോ.
I ten Grand one point two.
ആ മാഗ്ന ഓപ്ഷന്.
ആ, മേഖല ഓപ്ഷൻ വരുന്നുണ്ട്.
അതെ, നല്ല വണ്ടിയാണ്.
ആ
ഏകദേശം നമുക്ക് ട്രാക്കിലേക്ക് ഫുൾ ഓൺ കൊടുക്കാം.
ഏ ഫുള്ള് കയറും.
ആ ഏകദേശം ട്രാക്ക് ഉണ്ടെങ്കിൽ. പക്ഷെ ഇതിന്മേ രണ്ട് ലക്ഷം ഇപ്പൊ I D V ഉള്ളു ഇൻഷൂർ.
ആ
ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ രണ്ട് ലക്ഷം I D വിയിലെ ഇൻഷൂർ ഉണ്ട്.
ആ
ഇൻഷുറൻസ് അങ്ങനെയാണെങ്കിൽ ഫുള്ള് മാറ്റാം. ഇതിന്മേ ആണെങ്കിൽ രണ്ടര റേഞ്ചിലൊക്കെ ഏകദേശം ഇതിന്മേ കയറേണ്ടതാണ് എൻ്റെ അഭിപ്രായം.
മാക്സിമം ഫുള്ള് കയറും.
അതെ, നമുക്ക് നല്ല അടിപൊളി സീറ്റ് കവറ് കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല വൃത്തിയുള്ള വണ്ടി.
നല്ല അടിപൊളി ഐറ്റം അല്ലേ?
ഐറ്റം ഐറ്റം വണ്ടികൾക്ക് കൊണ്ടുപോകാം.
ഗ്രാൻഡ് ഐറ്റം അല്ലേ? കൊണ്ടാൻ പറ്റിയ വണ്ടിയില്ല.
അതെ അതെ.
എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒരു ലക്ഷം കിലോമീറ്റർ കറക്റ്റ് സർവീസില്ല വണ്ടി.
ഹിസ്റ്ററിൽ വണ്ടിയാണ്.
അതെ, റീപ്ലേസ് കാര്യമൊന്നുമില്ല.
ആ
ഇനി ഇതിന്റെ മോഡൽ തന്നെ പതിനഞ്ച് നമുക്ക് നാളെ ഇവിടെ കയറാണ്ട്. പതിനഞ്ച് മോഡലാണെങ്കിൽ അത് കൊണ്ടുപോകാം.
ആ
ഏതാ വേണ്ടി വെച്ച് നമുക്ക് വന്നോട്ടെ. ഐറ്റം ആണെങ്കിൽ രണ്ടും നോക്കിയിട്ട് ഏതാ വേണ്ടി വെച്ച് എടുക്കാം.
ആൾക്കാർ വന്നാൽ എങ്ങനെ നമ്മൾ കൊടുക്കും?
അതെ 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 നല്ല അതെ അതെ.
അതാ ഗ്യാരണ്ടി പറഞ്ഞില്ലേ? നല്ല ആദായത്തിന് വണ്ടികൾ കൊടുക്കുക, നല്ല വണ്ടി കൊടുക്കുക. എത്ര ചോദിക്കണ്ട? രണ്ട് ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കും.
ഇത് നമുക്കൊരു രണ്ട് അറുപത്തഞ്ച് ചോദിക്കണേ, കുറച്ച് കൊടുക്കാം.
ലോൺ എത്ര കയറും? ഫുൾ ലോണ്
ലോണൊരു ഏകദേശം രണ്ടറുപത് കയറും.
കയറും.
അതെ
അപ്പൊ അയ്യായിരം റുപ്യൊക്കെ ഐറ്റം ഗ്രാൻഡ് ഇറക്കുക. വൺ പോയിന്റ് ടു അല്ലേ? നല്ല അടിപൊളി മൈലേജിലുണ്ട്.
ആ ടു. അതെ അതെ.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ നമുക്ക് ഒരു ഏകദേശം ഒരു പതിനഞ്ച് ആ റേഞ്ചിൽ മൈലേജ് കിട്ടും.
പത്ത് പതിനഞ്ച് പതിനാറൊക്കെ മൈലേജ് കിട്ടും.
അതെ അതെ അതെ.
അതാണ് പറഞ്ഞല്ലേ? അടുത്ത വണ്ടി ഒരു toyota ന്റെ സെഡാൻ വണ്ടിയില്ലേ?
സെഡാൻ വണ്ടി എറ്റിയോസ്.
എറ്റിയോസ്. ആ, എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനാല് റീ രജിസ്ട്രേഷൻ പ്ലാറ്റിനം മോഡലാക്കിയ വണ്ടിയാണ്.
പതിനാറ് നമ്പറായ വണ്ടിയാണ് അല്ലേ? മലപ്പുറം നമ്പറായ വണ്ടി, റീ വണ്ടിയിലെ.
ആ നമ്പറായ അതെ, പതിനാല് മോഡൽ കേട്ടോ.
ആ, പതിനാല് മോഡലല്ലേ?
അതെ,
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
എങ്ങനെ നല്ല വൃത്തിയിലാണ്.
നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ? ഇത് ഓപ്ഷൻ ആയില്ലേ?
ഓപ്ഷന് ഇത് G D G D S P ഇല്ല, ജി ഡി.
G D S P ഉണ്ടോ? ജി ഡി മാത്രമേ ഉള്ളൂ.
അതെ,
എത്ര ഓടിക്കണെന്നാല്?
ഇത് ജി ഡി പിന്നെ ഓട്ടം ഒന്ന് സംതിങ് ആണ്. റീവണ്ടി ആയതുകൊണ്ട് കറക്റ്റ് ആയിക്കൊള്ളണമെന്നില്ല.
ആ, മീറ്റർ കാണാൻ പറയുള്ളൂ.
നല്ല വണ്ടിയാണ്, വൃത്തിയുള്ള വണ്ടി.
ആ, ഓണർഷിപ്പ്
ഓണർഷിപ്പ് സെക്കൻഡ് ആയിട്ടുള്ളൂ.
നിലവിലുള്ളല്ലേ?
സെക്കൻഡ് ഇതിൽ തന്നെ ഉണ്ടാവും. കോപ്പി വേണമെങ്കിൽ നോക്കാം.
ആ, റീപ്ലേസ് കാര്യങ്ങളെന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് കാര്യം മേജറൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഏ ഇത് മൂന്ന് ഇരുപത് കേട്ടോ.
ചോദിക്കണ്ടേ?
അതെ അതെ.
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം ചോദിക്കണ്ടേ? അതിന് കുറച്ച് കൊടുക്കും.
എന്ത് കുറച്ച് കൊടുക്കും കുറച്ച്.
ലോണ് കാര്യങ്ങളൊക്കെയാണ്
ലോണൊക്കെ നമുക്ക് എത്ര ഒരു മൂന്ന് റുപ്യ രണ്ടേ മുക്കാല് മൂന്ന് ആ റേഞ്ചിലൊക്കെ കിട്ടും മാക്സിമം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. അതും ഫുൾ ഗ്യാരണ്ടി ഇല്ലേ?
ഫുൾ ഗ്യാരണ്ടി.
നല്ല വണ്ടി കൊടുക്കൂലേ?
നല്ല വണ്ടി ആയിരിക്കും.
ആൾക്കാരെല്ലാം ഡെലിവറി ഇല്ലേ?
അതൊക്കെ ചെയ്യാം.
ആളുകൾ വന്നാൽ കൊടുക്കും.
അതെ അതെ.
അടുത്ത വണ്ടി ന്യൂ ഷേപ്പ് സ്വിഫ്റ്റില്ലേ?
ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ഡീസൽ കേട്ടോ, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, ഗ്രേ കളർ, സിംഗിൾ ഓണർ വണ്ടി.
പതിനെട്ട് ഗ്രേ കളർ അല്ലേ? ആ, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
അതെ അതെ.
നല്ല വൃത്തിയുള്ള കിടുക്കാച്ച വണ്ടി
നല്ല വൃത്തിയുള്ള ഹൈ ക്വാളിറ്റി വണ്ടി, എ സി ഫസ്റ്റ് സ്റ്റാൻഡ് പവറിൻ്റെ ഒക്കെ വരുന്ന വണ്ടി.
വരുന്ന വണ്ടി.
ആ നമുക്ക് അഞ്ച് പത്തിന് കൊടുക്കട്ടോ. ഫുള്ളോ ഏകദേശം ലോണും മാക്സിമം കൊടുക്കാം,
മാക്സിമം ഫുൾ ഓൺ ആണ്. അഞ്ചേ പത്ത് വെച്ചാൽ തെറിച്ചുകളാണ്, കുറച്ചും കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ കാര്യമൊക്കെ ഒന്ന് ഒന്നിന്റെ അറുപതില് ഡീസൽ വണ്ടിയല്ല, ഒന്നിന്റെ അറുപതിൽ ഓടിക്കണം.
ഒന്നിന്റെ മേലെ ഓടിക്കണോ? ഓടിക്കണോ?
അതെ അതെ.
ഓണർഷിപ്പ് കാര്യങ്ങള്?
Ownership first owner.
ഏ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
അതെ അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല. അടിപൊളി സീറ്ററൊക്കെ ചെയ്തോണ്ടല്ലേ?
അതെ അതെ.
ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്നും ഉണ്ടാവില്ല.
എടുക്കുന്നവർക്ക് ഒരു പണിയില്ല. ആ കാര്യം നമ്മൾ പറയണ്ടില്ലേ?
അതെ അതെ.
അഞ്ചു ലക്ഷത്തി പത്തായിരം ചോദിക്കുന്നുണ്ട്, അതിൽ കുറച്ചും കൊടുക്കാം.
കുറച്ച് കൊടുക്കും.
മാക്സിമം ഫുൾ ഓൺ കയറ്റി കൊടുക്കാം.
ഫുൾ ഓൺ ഏകദേശം.
ആ ഗ്യാരണ്ടി കൊടുക്കാൻ നല്ല വണ്ടി.
അതെ അതെ.
ആൾക്കാരെല്ലാം ഡെലിവറി ഉണ്ട്.
ഡീസൽ സ്വിഫ്റ്റ് വണ്ടികൾക്ക് കൊടുക്കത്.
ഡീസൽ വണ്ടിയാണ്. എത്ര മൈലേജ് ഉണ്ട് ഡീസൽ ആകുമ്പോ?
ഡീസൽ ഇരുപതിൻ്റെ എല്ലാവർക്കും ഡീസൽ.
മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാലല്ലേ?
ആ, ധൈര്യമായിട്ട് പറഞ്ഞു.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി നല്ല അടിപൊളി റിറ്റ്സ് ആയാലോ?
ഇത് റിറ്റ്സ് രണ്ടായിരത്തി പതിനാല് പെട്രോൾ വണ്ടി,
ഏ പതിനാല് മോള് പെട്രോൾ റിറ്റ്സ് ആണ് ഈ കിടക്കണ്ടത്.
സിംഗിൾ ഓണർ, എൺപത് ഓട്ടോ.
മുപ്പത് നാപ്പത് നമ്പറുണ്ട്.
അതെ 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 അതെ.
എൺപതിനായിരം ഓടിക്കുന്നുണ്ട്. ആ ഇത് ഓപ്ഷൻ ഏതുണ്ട്?
ഇത് V X I.
ഏ വി എക്സ് I ആണല്ലേ?
ആ, ഇതിന് full option, V A C first, നാല് ഡോർ വിൻഡോ ഒക്കെ വരുന്നതാണ്.
വിൻഡൊക്കെ വരുന്നുണ്ട്.
അതെ.
ഓടിക്കണ എത്ര?
ഓടിക്കണ എൺപത്തി സംതിങ്, ഫസ്റ്റ് ഓണർ വണ്ടിയാണ്. മൂന്നേകാല നമ്മൾ ചോദിക്കണേ, എന്തേലും പൊട്ടിച്ച് ചെറുതായിട്ട് കൊടുക്കും.
മൂന്നേക്കാലാണ്. ഡാഷ്ബോർഡൊക്കെ റെഡ് കളർ വരുന്നത്, ലിമിറ്റഡ് ആയിട്ട് വരുന്നില്ലേ?
ആ ആ ലിമിറ്റഡ് എഡിഷൻ വണ്ടി.
ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
അതെ,
ആ ഫുള്ള് ഉഷാറല്ലേ?
ഫുള്ള് ഉഷാർ വണ്ടി.
ആ എന്നാ എത്ര നമ്മൾ ചോദിക്കണം? മൂന്ന്
മൂന്ന് ഇരുപത്തഞ്ച് ചോദിക്കണം.
മൂന്നേകാൽ ലക്ഷം ചോദിക്കൊണ്ട് റിറ്റ്സിന്. അത് കുറച്ചിട്ടാണ് കൊടുക്കും.
അതെ, ഏകദേശം മാക്സിമം ലോണും കൊടുക്കാം.
മാക്സിമം ഫുൾ ഓണല്ല പെട്രോൾ റിറ്റ്സാണ് കൊടുക്കാറല്ലേ?
അതെ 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 അതെ.
അത് ഉഷാറുള്ള ഗ്യാരണ്ടി വണ്ടി, ദമ്മ് വണ്ടി അല്ലേ?
ദം വേണ്ടേ?
ആ എന്തായാലും പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഒരു പതിനാറ് ആറ് ലെവലില് മൈലേജ് ധൈര്യമായിട്ട്.
മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറയും ചെയ്യാം. എന്നാ അടുത്ത വണ്ടി കിടിലം കിട്ട്.
ഇത് കിടിലം കിട്ട്.
കിടിലം കിട്ട് എങ്ങനെ മോളിലുണ്ട്?
കിടിലം കിട്ട് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
രണ്ടായിരത്തി പതിനാറ് മോളിലോ?
ആ, ഇതിപ്പോ നമുക്കൊരു ലോണിലാണ്, കയറിയിട്ടില്ലെങ്കിൽ നമുക്ക് കൊടുക്കാം. കയറുമല്ലേന്നൊന്നും ഉറപ്പ് പറയാൻ പറ്റൂല.
ആ ലോൺ പൊട്ടിന് വേറെ ആൾക്കാർ കൊടുക്കാം.
അതെ, അഡ്വാൻസിങ് ആയി ഒരു ആയിരം റുപ്യ തന്നിട്ടുള്ളൂ, ഒരു അഞ്ചു റുപ്യ തന്ന കേസാണ്.
ആ ഓക്കെ.
നമുക്ക് ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാറ് മോഡല്, ഒന്നേ തൊണ്ണൂറ് നമ്മൾ ചോദിക്കുന്നത്.
ആ പതിനാറ് മോളിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ നമുക്ക് കൊടുക്കാം.
അതെ, ആ ഫുൾ ലോണിൽ കൊടുക്കുകയും ചെയ്യാം.
ഫുൾ ലോൺ ഒരു മുടക്കും വേണം.
പതിനാറ് മോഡൽ. ആ ആ നല്ല വണ്ടി.
നല്ല വണ്ടിയിലെ കിടിലം കിട്ടാണ് പറഞ്ഞത്.
കിടിലം കിട്ട് രണ്ടായിരത്തി പതിനാറ്, എവിടെയും കിട്ടാത്തവർക്ക് ഒന്നേ തൊണ്ണൂറ്, ഈ പ്രൈസ് ഒന്നുമില്ല, അറുപത് അറുപത്തി ഇല്ല ഓട്ടം, സെക്കൻഡ് ഓണർ വണ്ടി, ഫുൾ ഓൺ.
ആ
രണ്ട് ലക്ഷം റുപ്യ I D V ഉണ്ട് കേട്ടോ ഇൻഷുർ. രണ്ട് ലക്ഷം.
ആ അപ്പൊ ക്യാഷ് ബാക്ക് ഉണ്ട്.
അതെ അതെ
രണ്ട് ലക്ഷം I D B വണ്ടിക്ക് ഒന്നേ തൊണ്ണൂറ് ആയിക്കോളും. അഞ്ച് ലക്ഷത്തിന്റെ മേലെ ലോൺ കയറും.
അതെ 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 പൈസ.
പ്രൊഫൈൽ ആക്കി മാക്സിമം ലോൺ അല്ലേ? പൈസ അങ്ങോട്ട് ഇങ്ങനെ കൊടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്.
അതെ, പെട്രോള് ഇതൊരു പതിനെട്ട് പതിനേഴ് ആ റേഞ്ചിൽ മൈലേജ് മൈലേജ്.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടുന്നാൽ മൈലേജും കിട്ടും. അടുത്ത വണ്ടി വീണ്ടും ചെറിയ കായ്ക്ക് റിറ്റ്സ് കൊടുക്കും. നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
നല്ല വൃത്തിയിലുണ്ട്.
എങ്ങനെ മോഡൽ പറഞ്ഞാണേ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡല് സിംഗിൾ ഓണർഷിപ്പ് റിറ്റ്സ് ആണ്.
ഏ പതിനാല് സിംഗിൾ ഓണർഷിപ്പ് റിറ്റ്സ് ആണ്.
ആ, ഡീസൽ വണ്ടി കേട്ടോ.
ഏ ഡീസൽ വീഡിയോ അപ്പോ.
അതെ അതെ, നല്ല വൃത്തിയില്ല ക്വാളിറ്റി വണ്ടി.
ആ നല്ല വൃത്തിയുള്ള വണ്ടില്ലേ? ആ എന്നാ എത്ര ഓടിക്കണം അങ്ങനെയാണെങ്കിൽ
ഇത് ഒന്ന് സംതിങ്, ഒന്ന് പതിമൂന്ന്, ഒന്ന് പന്ത്രണ്ട്, ഒന്ന് പത്തിന്റെ ആ ലെവൽക്ക് എന്തോ ഓട്ടം. കറക്റ്റ് വേണമെങ്കിൽ ചാവിടുത്ത് നോക്കാം.
നോക്കിയിട്ട് പറഞ്ഞാൽ കൊടുക്കും.
റീപ്രൈസ് കാര്യങ്ങളൊന്നും ഇല്ല.
ആ
പിന്നെ സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി അടിപൊളി ഉണ്ട്,
നല്ല അടിപൊളി സീറ്റാറ് കാര്യങ്ങളൊക്കെ ചെയ്ത്.
എല്ലാം ഉഷാറാണല്ലേ?
അതെ,
എടുക്കുന്നവർക്ക് ഒരു പണിയില്ല, സീറ്റർ കാര്യങ്ങൾ അതും ഉഷാറാണ്.
മൂന്ന് മൂന്നേകാല് കേട്ടോ, മൂന്ന് ഇരുപത്തഞ്ച്.
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരമാണ് പതിനയ്യായിരം.
രണ്ടായിരത്തി പതിനാല് മോഡല് ഡീസല്, പന്ത്രണ്ട് പതിമൂന്നിന്റെ വില ഉള്ളത്. ന്യൂ ഷേപ്പ് പതിനാല് Ritz V D I single owner കൊടുക്കും.
ആ പന്ത്രണ്ട് പതിമൂന്ന് വിലക്ക് പതിനാല് കൊടുക്കും, നമ്മള് റിറ്റ്സ് കൊടുക്കും. സിംഗിൾ ഓണർഷിപ്പ് വണ്ടികൾ കൊടുക്കാല്ലേ?
അതെ അതെ,
ആ എത്ര? മൂന്ന്
മൂന്ന് ഇരുപത്തഞ്ച്
മൂന്നേകാൽ ലക്ഷം റുപ്യക്ക് കുറച്ചും കൊടുക്കാം. മാക്സിമം ലോൺ ഇറങ്ങും, ലോൺ ഇറങ്ങും.
മാക്സിമം ലോൺ കൊടുക്കട്ടോ. ആ
കസ്റ്റമർ വന്നാൽ കുറച്ചു കൊടുക്കും, മാക്സിമം ലോൺ അല്ലേ?
ലോൺ കൊടുക്കും.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഇരുപത് ഗ്യാരണ്ടി കൊടുക്കും.
എന്തായാലും കിട്ടും.
ഓ സിംഗിൾ ഓണർഷിപ്പ് എവിടെയും കിട്ടൂല, അന്വേഷിച്ചോട്ടെ എന്നിട്ട് കൊടുക്കും.
അത് സിംഗിൾ ഓണർഷിപ്പ് റിറ്റ്സ് അല്ലേ? ആരും കൊടുക്കാത്ത വിലക്കില്ലേ? അതെ, ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കൂലേ?
അതാ കൊടുക്കാം, എവിടെ വേണം.
കൊടുക്കാല്ലേ? അടുത്ത വണ്ടി അടിപൊളി Nissan Micra,
Nissan Micra petrol പതിനേഴ് മോഡൽ സിംഗിൾ ഓണർ അല്ല സെക്കൻഡ് ഓണർ കേരള വണ്ടി കേട്ടോ.
ഒറിജിനൽ കേരള പതിനേഴ് മോഡലുണ്ടല്ലേ?
പതിനേഴ് മോഡൽ.
ഇത് ഓപ്ഷൻ വരുന്നത്
ഓപ്ഷൻ ഇത് എ സി ഫസ്റ്റ് രണ്ട് ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
രണ്ട് കളർ വിൻഡോ വരുന്നുണ്ട്.
അതെ, എക്സ് എൽ എക്സ് എൽ അറി.
ആ എക്സ് എൽ എത്ര ഓടിക്കണെന്നാല്?
അതെ, ഇത് ഓട്ടൊക്കെ കമ്മിയാണോ? എൺപത്തി സംതിങ് ഓടിയിട്ടുള്ള സെക്കൻഡ് ഓണറാ.
അത്ര ഓടിയിട്ടുള്ളൂ.
അതെ, പെട്രോള് സർവീസ് നല്ല വൃത്തിയിലാണ്.
അതും പെട്രോളില്. നല്ല വൃത്തിയിലുണ്ടല്ലേ? സീറ്റ് കാര്യങ്ങള് ഒക്കെ ഉഷാറല്ലേ?
ഓക്കെ സാർ.
എടുക്കുന്നവർക്ക് ഒരു പണിയില്ലാന്ന് പറഞ്ഞിട്ട്.
ഇല്ല, ഏകദേശം മാക്സിമം ലോണിൽ ചെറിയ പൈസ കൊടുക്കട്ടെ. രണ്ട് എം ബിന് കൊടുക്കാം നമുക്ക്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ കേരള വണ്ടി മൈക്രോ കേട്ടോ.
മൈക്രോ ആ പതിനേഴ് മോഡലില് രണ്ട് എം ബിന് കൊടുക്കാം. അതും പെട്രോൾ വണ്ടി.
അതെ അതെ അതെ, കുറച്ച് കൊടുക്കാം.
അതിൽ വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം. എന്നാ ലോൺ എത്ര കയറും? ഫുൾ ലോണ്,
ലോണ് ഏകദേശം ഫുള്ളായി കയറണ്ടേ. ട്രാക്കിന് ട്രാക്കിന് പ്രൊഫൈലിനനുസരിച്ച് കയറും ഫുള്ള്.
നല്ല മാക്സിമം ഫുൾ ലോണ്, നല്ല പ്രൊഫൈൽ ഫുൾ ലോൺ. അല്ലെങ്കിൽ ഒരു പതിനായിരം മുടക്കോ ഇരുപതിനായിരം മുടക്കിലോ അങ്ങനെ ഇറക്കാം.
ഇത് അതിനൊക്കെ അനുസരിച്ച്.
അതാണ് പറയണ്ടല്ലേ?
അതെ അതെ, ആളുകളുണ്ട്, അതൊക്കെ ചെയ്യാം.
ആളുകൾ വന്നോട്ടല്ലേ? അതെ, ആൾക്കാരെല്ലാം ഡെലിവറി ഇല്ലേ? എന്നാ അടുത്ത വണ്ടി ബ്ലാക്ക് എഡിഷൻ അൾട്ടോ ഉള്ളോ?
ഇത് ആൾട്ടോ രണ്ടായിരത്തി പത്ത് മോഡൽ.
ഏ പത്ത് മോഡൽ അൾട്ടോ ആണ്.
അതെ, ഒരു ഒരു രൂപ കൊടുക്കട്ടോ.
ഒരു ലക്ഷം റുപ്യക്ക് അൾട്ടോ കൊടുക്കാം. എൽ എക്സ് ഐ അല്ലത്?
L X I L X I
ആ എ സി പവർ സ്റ്റാറിങ് വരുന്ന വണ്ടില്ലേ?
ഒക്കെ വരുന്നുണ്ട്.
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് കിലോമീറ്റർ ഒക്കെ നോക്കാം, അവിടെ ഉണ്ട് ചാവിയും കാര്യങ്ങളൊക്കെ. അത്യാവശ്യം ടയറ് കാര്യമൊക്കെ നാല് പുത്തൻ ടയറുകളുണ്ട്, കടുപുത്തൻ ടയറുകളുണ്ട് നാല്.
തുറന്നിട്ട് നോക്കും. കടുപുത്തൻ ടയർ നാലുണ്ട്. ആ എത്ര ഓടിക്കണ നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാം.
ഈ ഓട്ടം നമുക്ക് നോക്കണം. ആ ഓട്ടം എന്തൊക്കെ നോക്കണം, ഓണർഷിപ്പ് ഓട്ടം നോക്കണം.
എന്നാ ഓണർഷിപ്പ് കാര്യങ്ങള് നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാം. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടിയിലെ എടുക്കുന്നൊക്കെ ഒരു പണിയില്ല, അതും ഗ്യാരണ്ടിയിൽ കൊടുക്കാം.
ഓക്കെ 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 സാർ, ഒന്നുമില്ല, ഗ്യാരണ്ടി കൊടുക്കാം.
ആ എത്ര വൈകണ്ട? ഒരു ലക്ഷം ഒരു ലക്ഷം വെച്ചാൽ കുറച്ച് കൊടുക്കൂലേ?
ഒരു ഒന്നൊന്ന് അതെ, കുറച്ച് കൊടുക്കാം.
ഇതുമ്പോ ലോൺ ഇറങ്ങാല്
അതിമേ കിട്ടേണ്ടതാണ് ഒരു എൺപത് എഴുപത് ലോണ് പത്ത്
ലോൺ കയറും. അങ്ങനെയാണെങ്കിൽ ഒരു എൺപത് റുപ്യ ആണെങ്കിൽ ഇരുപതിനായിരം മുടക്കിൽ അൾട്ടോ ഇറക്കാം.
പത്ത് രൂപ ആൾട്ടോ.
മാസത്തിൽ ഇങ്ങനെ അടിച്ചാൽ മതി കുറച്ച് ചില.
അതെ
അതാണ് മയം കൊണ്ടുള്ള വെയിൽ കൊള്ളണ്ട.
അതെ അതെ അതെ,
പെരീന്ന് വരാൻ പറ്റുന്നില്ലെങ്കിൽ പെരേക്ക് മുറ്റത്ത് കത്തിച്ചും കൊടുക്കും അല്ലെ?
അതൊക്കെ അതൊക്കെ ഏ കിട്ടേ എന്തായാലും ആൾട്ടോ അല്ലേ.
ആ അതാ പറഞ്ഞത്. പത്ത് പോയിന്റ് മൈലേജ് കിട്ടൂലേ? എന്തായാലും കിട്ടും. ആ എന്നാ അടുത്ത നല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയറ, ഡിസയർ വീണ്ടും അത് സിൽവർ.
ഇത് ഡിസയർ. അതെ അതെ, സിൽവർ.
ആ എങ്ങനെ മോഡൽ വരുന്നാല്?
ഇത് രണ്ടായിരത്തി പതിനാലാണ്.
പതിനാല് മോഡൽ ഉണ്ട് അല്ലേ?
അതെ അതെ,
ആ ഇതേത് ഓപ്ഷൻ വരുന്നാല്?
ഇത് V D I V D I diesel.
Diesel വണ്ടിയില്ലേ?
അതെ അതെ, സെക്കൻഡ് ഇത് ഒന്ന് എട്ടാണ്, സെക്കൻഡ് ഓണറാണ്.
ആ കിലോമീറ്റർ കാര്യങ്ങള് ഒരു ലക്ഷത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയുള്ളൂ.
Second owner.
Second ownership.
അതെ അതെ, റീപ്ലേസ് ഒന്നുമല്ല, ഇന്ത്യയിലെ
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഓ എന്താ ചൊറുക്കില് ലെതറിന്റെ കവറൊക്കെ ചെയ്ത വണ്ടി എല്ലാം കൂടെ ഉഷാറല്ലേ?
കാര്യമൊക്കെ പക്കയാണ്, നല്ല വർക്കിലാണ്, ഒക്കെ ചെയ്താണ്ട് എല്ലാം കൊണ്ടും ഇഷ്ടം
ആവശ്യക്കാർ വന്നാൽ നല്ല വണ്ടിയാണ് കൊടുക്കും. അത് നമ്മളെ ഗ്യാരണ്ടി അല്ലേ?
നമുക്കതിന്. അതെ അതെ,
അതും ഫുൾ കണ്ടീഷനിൽ കൊടുക്കും ചെയ്യും അല്ലേ?
ഫുൾ കണ്ടീഷൻ കൊടുക്കാം നമുക്ക്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാ പരിപാടിയും ഉണ്ടല്ലോ അല്ലേ?
അത്യാവശ്യം ഒക്കെ ഉണ്ട്.
ആവശ്യക്കാർ വന്നാൽ നല്ല രീതി കൊടുക്കാം. എത്ര വായിക്കണം? നല്ല
ഇത് നമുക്ക് മൂന്ന് അറുപത്തിയാ കൊടുക്കാം കേട്ടോ.
മൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യൊക്കെ സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കും.
രണ്ടായിരത്തി പതിനാല് ഡിസംബർ.
പതിനാല് കുറച്ച് കൊടുക്കും.
അതെ, കുറച്ച് ലോണ് ഏകദേശം ഒരു മൂന്ന് റുപ്യ എങ്ങനെയായാലും ഗ്യാരണ്ടി ആണ്.
ലോൺ എത്ര കയറുന്നാല്? കയറും. നാൽപ്പതിനായിരം മുടക്കിൽ ഇറങ്ങും.
ആ പത്തറുപത് റുപ്യ റേഞ്ചിലൊക്കെ മറിക്കാം കിട്ടും.
പ്രൊഫൈൽ നോക്കിയിട്ടില്ലേ? നോക്കല്ലേ, പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലേ?
അതിനനുസരിച്ചാണ് ലോണുകളൊക്കെ.
മെയിൻ ആയിട്ടില്ലേ?
അതെ,
ഇനി നമ്മളിപ്പോ പത്തായിരം റുപ്യൊക്കെ ഇറങ്ങുന്ന പറഞ്ഞാൽ ഓലെ പ്രൊഫൈൽ ഉഷാറല്ലെങ്കിൽ കയറൂലല്ലേ?
ആ ഓയിലിനനുസരിച്ച്. ആ ചിലപ്പോ അതിന്റെ നെറുവിലും കയറിക്കൂടായിട്ടാ.
ആ ചിലപ്പോ അവർക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് അങ്ങനെ കിട്ടും.
അതെ അതെ അതെ,
ഇതൊക്കെ ഡെലിവറി ചെയ്ത് കൊടുക്കും. ആൾക്കാർ വരണ്ട, പെരി കുത്തിർന്നാ മതി.
അതെ.
പക്ഷെ അടുത്തോണ്ടല്ലോ അടിപൊളി കേട്ടൻ, അൾട്ടോ കേട്ടൻ അല്ലേ?
ആൾട്ടോ കേട്ടം V X I.
V X ആണ്. എത്ര മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
ആ പതിമൂന്നാണ്.
അതെ, വി എക്സ് I ആണ്.
വി എക്സ് ആണല്ലേ? ആ
സെക്കൻഡ് ഓണറാണ്, എഴുപത്തി ഇല്ലാൻ ഓട്ടാണ്.
അത്ര ഓടിയിട്ടുള്ളൂ.
അതെ, റീപ്രൈസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ചെയ്യാത്ത വണ്ടിയില്ല.
അതെ, ചെറിയ നമുക്കൊരു ഒന്ന് എൺപത്തഞ്ച് ഇട്ടാണെങ്കിൽ കൊടുക്കട്ടോ.
ചെറിയ കൈ കൊടുക്കും. ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക് അൾട്ടോ കേട്ടൻ കൊടുക്കാല്ലേ?
ആൾട്ടോ കേട്ട രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ കേട്ടോ.
പതിമൂന്നോ?
അതെ, പതിമൂന്ന് വി എക്സ് I വണ്ടി.
പതിമൂന്ന് നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ? V X I seat cover കാര്യങ്ങളൊക്കെ
A C power steering power window central ലോക്കും ഒക്കെ വരുന്നുണ്ട്.
ഒക്കെ ഉള്ള വണ്ടി.
അതെ,
എടുക്കുന്നൊക്കെ ഒരു പണി ചെയ്യാറുണ്ട്.
നല്ല വൃത്തിക്കും ക്വാളിറ്റി ടയർ കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്.
ഉള്ള എല്ലാം ഉള്ള വണ്ടി.
എല്ലാം എല്ലാം ഉണ്ട്.
ഗ്യാരണ്ടിയിലും അതിലും കൊടുക്കാറല്ലേ?
അതെ അതെ, ഒന്ന് എൺപത്തഞ്ച്, ഒരു ഒന്നര ഒന്നേ മുക്കാല് ഒന്ന് എഴുപത് ആ റേഞ്ചിലൊക്കെ പ്രൊഫൈലിനനുസരിച്ച് ലോണും ചെയ്തു.
എത്ര? ഒന്നേ എൺപത്തി ഏ ലോൺ കയറും.
ആ കേട്ടം കൊണ്ടോ.
ഒരു പത്ത് മുപ്പത് രൂപ പതിനഞ്ച് രൂപ വണ്ടി ഇറക്കാം. കേട്ടം കൊണ്ടാവും അല്ലേ?
അതെ അതെ.
കെ എൽ എൺപത്തി തിരൂർ രജിസ്ട്രേഷൻ വണ്ടി.
ആ ഇനി ഏത് വണ്ടിക്ക് അടിച്ച് വിളിച്ചോട്ടെ, ഇപ്പൊ ആകെ വെയിലുണ്ട് ചർച്ചയുണ്ട്, മഴക്കാലാണെങ്കിലും വേഗം വേഗം പറഞ്ഞോളി.
ഇതേ പെട്രോൾ മാത്രം മൈലേജ് കിട്ടും. ചടിച്ച അങ്ങത്തില്ല. ആ പത്ത് വേണ്ട മൈലേജും കിട്ടും.
ആ കിട്ടും ഗ്യാരണ്ടി.
ആ ഓക്കെ. എന്നാ അടുത്ത വണ്ടി ഇയോണായാലോ?
ഇയോണിത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ കേട്ടോ.
പന്ത്രണ്ട് മോൾ ഇയോണ്.
അതെ, ഇത് ഇറാ പ്ലസ്, ഇറാ പ്ലസ്.
ഏതോ ഓപ്ഷൻ വരുന്നാല്? ഇറാ പ്ലസ്
ആ എ സി ഫസ്റ്റ്
ഒക്കെ വരുന്നുണ്ട്.
അതെ, പവറിൻ്റെ രണ്ടെണ്ണം വരും.
ടൂ ഡോർ വിൻഡ് വരൂല.
അതെ അതെ
ടയറ് കാര്യങ്ങൾ അതും ഉണ്ട് അത്യാവശ്യം.
അതെ.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് കിലോമീറ്റർ ഒന്നിന്റെ താഴത്തേക്ക് തന്നെ ഓടിയിട്ടുള്ളൂ. കറക്റ്റ് ഓട്ടം നമുക്ക് വേണമെങ്കിൽ നോക്കാം.
നോക്കിയിട്ട് പറഞ്ഞു കൊടുക്ക.
ഫോൺ സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
സീറ്റ് കാര്യങ്ങൾ ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലേ? ആ
ഒന്ന് അപ്പൊ നമ്മൾ ചോദിക്കൊണ്ട് ഏകദേശം ഒരു ഒന്നിരുപത് ഒന്നേ മുപ്പതൊക്കെ ലോണും ചെയ്യാം.
പന്ത്രണ്ട് മോളിൽ ഒന്നേ നാപ്പാണ് ചോദിക്കുന്നുണ്ട്.
അതെ അതെ, കുറച്ചും കൊടുക്കാം.
അതിൽ വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം. ലോൺ എത്രയാണ്? ഒന്നേ രൂപ.
ആ ഒക്കെ കിട്ടും. ഒരു പത്തിരുപത് റുപ്യ മുടക്കുണ്ടെങ്കിൽ നമുക്കിത് ചെയ്യാം.
ഇരുപതിനായിരം മുടക്കില് ഇയോണാണ് ഇറക്കാറല്ല.
അതെ അതെ,
നല്ല കിടിലം വണ്ടിയാണ്. മാക്സിമം ലോണില് നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോണാണ്.
മാക്സിമം ലോൺ.
അല്ലെങ്കിൽ പത്തിരുപതിനായിരം മുടക്കിൽ ഇറക്കാം.
അതെ, മൈലേജും കിട്ടും, ധൈര്യമായിട്ട്.
പത്ത് പതിനെട്ട് എന്തായാലും മൈലേജും കിട്ടും. ധൈര്യമായിട്ട് പറയാം. ആൾ കേരള ഡെലിവറി കൊടുക്കൂലേ?
അതെ അതെ.
ആ നല്ല റഷ്യാക്ക. ഇതേതാ സ്വിഫ്റ്റ്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് നമ്മൾ പോളിഷിനിട്ടാണ്. അപ്പൊ ഇനി ഏതായാലും ഇതും കൂടി വീഡിയോയിൽ കയറ്റാ.
കാണിച്ചു കൊടുക്കുക, അതാണ് പറഞ്ഞത്. പോളിഷിട്ട വണ്ടിയാണ്.
പോളിഷിനിട്ടാ രണ്ടായിരത്തി പന്ത്രണ്ട് ഇട്ടാ. നല്ല വൃത്തിയില്ല, റീപ്രൈസ് ഒന്നും ഇല്ലാത്ത ഒന്നേ മുപ്പത് ഓടിയ V D I diesel വണ്ടി വണ്ടികൾക്ക് നമുക്ക് വീൽക്കപ്പ് കാര്യങ്ങളൊക്കെ ഇട്ട് ഫുള്ള് സെറ്റാക്കിയാ കൊടുക്കാം.
ആ ചൊറുക്കാക്കിനാണ് കൊടുക്കും.
അല്ല, ഇപ്പോഴും ചൊറുക്ക് ചൊറുക്കിനൊരു കമ്മി ഇപ്പോഴും ഇല്ല, ഇനി ഇത്രയും കൂടി ഉണ്ടാവുമെന്ന് മാത്രം.
പന്ത്രണ്ട് മോള് ഡീസൽ വണ്ടിയില്ലേ? ആ അതെ, ആ അതാറുണ്ട്.
ആ നല്ല ക്വാളിറ്റി വണ്ടി.
ടയറ് കാര്യങ്ങളുണ്ട്
ടയറൊക്കെ ഫുള്ളാ, നാല് ടയർ പുത്തൻ ടയറാ.
ഉണ്ടല്ലോ അല്ലേ?
ആ ഇന്റീരിയർ കാര്യമൊക്കെ ഉണ്ട്.
ആ
വി ഡി ഐ വണ്ടിയാണ്, ഡീസലാണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്നേ മുപ്പത്തിനാല്, സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ.
അത്ര ആയിട്ടുള്ളൂ.
അതെ, ഡ്രസ്സ് കാര്യമൊക്കെ ഇനി വെക്കാണ്ട് ഊരി വെച്ചാട്ടോ.
ആ
ഒരു ആ ഒക്കെ ഫുള്ള് ആ മറ്റേ നല്ല ക്വാളിറ്റി, റീപ്രൈസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത.
ആ ഡ്രസ് ഇവിടെ ഒക്കെ വെക്കൂലേ? പോളിഷ് ചെയ്യാൻ വേണ്ടി സെറ്റാക്കി വെച്ചാണ്. ആൾക്കാർ വന്നൊക്കെ ക്ലിയർ ആക്കി കൊടുക്കും.
അതെ, ഡീസൽ വണ്ടി പന്ത്രണ്ട് വണ്ടികൾക്ക് വണ്ടികൾക്ക് കൊടുക്കാം.
ഒരു പേടി പഠിച്ചിട്ടുണ്ടല്ലേ?
പതിമൂന്നാണ് അവിടെ സിൽവർ നമുക്ക് വേറെ ഉണ്ട്.
പന്ത്രണ്ട് മോളെ സ്വിഫ്റ്റ് വീഡിയോ ആണ്. എന്നാ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാണ്
ആ നമുക്ക് ഇത് മൂന്ന് ഇരുപത്, രണ്ടായിരത്തി പന്ത്രണ്ട് new type new type വണ്ടി, വി ഡി I വണ്ടി.
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് പന്ത്രണ്ട് മോളെ Swift വീഡിയോ തന്നെ കൊടുക്കാം. ന്യൂ ടൈപ്പില് നല്ല വൃത്തിയുണ്ട്.
അതെ, നല്ല വൃത്തി ക്വാളിറ്റി വണ്ടി.
ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കും. നല്ല ക്വാളിറ്റി ഉണ്ടല്ലേ?
അതെ അതെ.
ലോൺ എത്ര കയറും?
ലോൺ ഇതിമൊക്കെ മാക്സിമം ഒരു പത്തമ്പത് റുപ്യേൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ബാക്കി ലോൺ.
ഏഹ് വെറും പത്തമ്പതിനായിരം മുടക്കി ഇറക്കാം.
അതെ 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 അതെ.
പത്തിരുപത് എന്തായാലും മൈലേജും കിട്ടും. റഷ്യാക്ക ഏതാ അൾട്ടത്?
ഇത് ഇപ്പൊ സർവീസ് നടന്നുകൊണ്ടിരിക്കുക. എന്താ വണ്ടി നോക്കി നിങ്ങളെ.
ആ ചെയ്തു കൊടുക്കുന്ന അൾട്ടണി കിടക്കുന്നില്ലേ?
ഇത് രണ്ടായിരത്തി ഏഴ് മോഡൽ കേട്ടോ. നല്ല വൃത്തിയുള്ള എൽ എക്സ് ഐ.
ആ
ഇനി വീൽക്കപ്പ് പരിപാടിയൊക്കെ ഇട്ട് നമുക്ക് സൂപ്പറാക്കി കൊടുക്കാം.
ചൊറുക്കാക്കി കൊടുക്കും.
അതെ
ഏഴ് മോളിലാണ്, ഇരുപത്തേഴ് പേപ്പറിലുണ്ട്.
അതെ അതെ.
ആ കേക്കിക്കൊണ്ട് നിൽക്കാണല്ലേ?
നല്ല നല്ല ക്വാളിറ്റി വണ്ടിയാട്ടോ.
നല്ല വൃത്തിയുണ്ട്.
ആ എൺപത്തഞ്ച് റുപ്യ കിട്ടാ എൽ എക്സ് ഐ.
വെറും എൺപത്തഞ്ച് രൂപ കൊടുക്കും ഈ സാധനം.
അതെ അതെ.
ഈ ഒരു മുതലല്ലേ?
രണ്ടായിരത്തി ഏഴ് ലാസ്റ്റ്, ഇരുപത്തേഴ് ലാസ്റ്റ് വരെ പേപ്പറും കാര്യം.
ഏഴ് മോളിലാണ്, പേപ്പറുണ്ട്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ കാര്യമൊക്കെ നമുക്ക് ചാവിണ്ടായി നോക്കണം അതിൻ്റെ ഉള്ളിൽ.
നോക്കിയിട്ട് പറഞ്ഞു കൊടുക്ക.
ആ വലിയൊരു ഓട്ടമൊന്നും ഓടിയിട്ടില്ല, രണ്ടാമത്തെ ഓണറായിട്ടുള്ളൂ.
ആ
നല്ല വൃത്തിക്കാരൻ വണ്ടിയാണ്.
എൺപത്തഞ്ച് രൂപ കൊടുക്കൂലേ?
ആ എൺപത്തഞ്ച് റുപ്യ.
റെഡി പൈസക്ക് വണ്ടി ഇറക്കാം. ലോൺ ഉണ്ടല്ലോ അല്ലേ?
ആ പിന്നെന്താ പിന്നെന്താ കേരള അമ്പത്തഞ്ച് കേട്ടോ, ഇരുപത്തിമൂന്ന് പതിമൂന്ന്.
തിരൂരാണല്ലേ?
അതെ,
ആ ഫുൾ കണ്ടീഷൻ വണ്ടില്ലേ?
ഫുൾ കണ്ടീഷനാ, റീപ്ലേസ് കാര്യമൊന്നുമില്ല, നല്ല വൃത്തിയിലുണ്ട്.
ലോണൊന്നും കയറില്ലല്ലോ?
ലോണും തിമ്മ സെറ്റ്.
ഇല്ലല്ലോ അല്ലേ?
ആ അതെ അതെ.
ആൾക്കാർ വന്നോട്ടല്ലേ? ആ അതാണ്. പക്ഷേ അടുത്ത വണ്ടി അൾട്ടോ അല്ലേ?
അൾട്ടോ എൽ എക്സ് ഐ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ.
ഏ പതിനൊന്നാണല്ലേ?
ആ പിന്നെ അൻപത്തി ഏഴായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ കേട്ടോ.
ആ ഏ ആ കൊടികളോ?
അമ്പത്തേഴായിരം കറക്റ്റ് ഓട്ടല്ലോ വണ്ടി.
ഏ സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി.
റീപ്ലേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ടയറ് കാര്യങ്ങളൊക്കെ നാലും ഫുള്ളുണ്ട്.
പുത്തൻ ടയറുണ്ട്.
നല്ല അടിപൊളി സീറ്റ് കവർ, ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉഷാറാണല്ലേ?
ഒക്കെ ഉഷാറ് വണ്ടി.
എടുക്കുന്ന ഒരു പണിയില്ല
എടുക്കണവർക്ക് അങ്ങോട്ട് കൊണ്ടുപോയി ഉപയോഗിച്ചാൽ മതി. ആ ജാതി വണ്ടി.
മാത്രം മതില്ലേ?
ആ എന്താ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഫുള്ള് ഫിറ്റിങ്സുകൾ, നിക്ലിങ്ങാള് കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം കൂടെ ചെറുക്കള്. ആ സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറുണ്ട്. ഒക്കെ ചെയ്തു.
ആ ബാക്കിൽ നിക്ലിങ്, ബോഡി നിക്ലിങ്, സ്റ്റേജ് നിക്ലിങ്,
ആ നിക്ലിംഗ് കൊണ്ട് നിക്ലിങ്ങിലെ അതെ.
ന്യൂ മോഡൽ വണ്ടി, ന്യൂ മോഡൽ കേട്ടോ. ഡിജിറ്റൽ മീറ്റർ കാര്യമൊക്കെ വരുന്ന വണ്ടിയാണ്.
റീപ്ലേസ് ഉണ്ടെന്നാല്
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, മേജർ ആക്സിഡന്റ് ഇതൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഒന്ന് ഇരുപത്തഞ്ച് കേട്ടോ.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ കൊടുക്കും.
രണ്ടായിരത്തി ആ ഒന്ന് മുപ്പത് വെക്കണം, ഒന്ന് ഇരുപത്തഞ്ച് നമുക്ക് കിട്ടിയാൽ ഫൈനലാക്കി കൊടുക്കും.
കൊടുക്കാനല്ലേ?
അതെ അതെ.
ഇനി വേണമെങ്കിൽ കുറക്കൂലല്ലോ.
ഇനി കുറക്കണ്ടല്ലോ, ഇതിനാ വെറുതെ.
ആ ലോൺ എത്ര കയറുന്നാല്?
ലോൺ നമുക്ക് ഒരു ഒരു രൂപ കൊടുക്കാം ലോൺ.
ഒരു ലക്ഷം ലോണും കയറും. മുപ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കും ചെയ്യാം.
അതെ അതെ.
നല്ല വണ്ടിയില്ലേ?
നല്ല ക്വാളിറ്റി, മൈലേജ് ഗ്യാരണ്ടിയാ.
ഒരു പത്ത് പതിനെട്ട് എന്തായാലും മൈലേജ് കിട്ടൂലേ? ഫ്രണ്ട്സ്, അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലേക്ക് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കടന്റെ ലൊക്കേഷനും ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മുടെ പടത്തിലുള്ള അടിപൊളി വീഡിയോ വിട്ടുകളാം.